ചോദിച്ചോ.
ആശാനെ, നമ്മൾ ട്രംപറ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ട്രംപറ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചുണ്ട് പെട്ടെന്ന് അങ്ങോട്ട് തടിക്കുന്നുണ്ട്. ആ തടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ തടിപ്പ് വരുമ്പോൾ നമുക്ക് പിന്നെ വായിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് മാറ്റാനായിട്ട് എന്താണൊരു പ്രതിവിധി, അതിനൊരു ടിപ്സ് വല്ലതും?
അപ്പോൾ നമ്മൾ ട്രംപറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് പലവിധ കാരണങ്ങൾ കൊണ്ട് ഈ ചൊടി തടിക്കാറുണ്ട്. അത് ഒന്നാമത് ഈ പീസ് എന്ന് പറഞ്ഞാൽ മൗത്ത് പീസ്, ഇത് നമ്മളെ സ്കിന്നുമായിട്ടുള്ള കോമ്പിനേഷൻ നഷ്ടപ്പെട്ടു പോകുമ്പോഴത്തേന് ഓട്ടോമാറ്റിക് ചൊടി തടിക്കും. അതൊരു കാരണം. പിന്നെ നമ്മൾ വിചാരിക്കാത്ത സമയത്ത് നമ്മൾ പീസ് എടുത്തിങ്ങനെ വെക്കില്ല, അത് ചൊടി തടിക്കാൻ കാരണമുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നടന്ന് വായിക്കുമ്പോഴും നിന്ന് വായിക്കുമ്പോഴും അങ്ങനെയുള്ള സമയത്തൊക്കെ ഇപ്പോൾ സ്റ്റെപ്പൊക്കെ കയറുന്ന സമയത്ത് കാലൊക്കെ സ്ലിപ്പാവുക, ആ സമയത്തൊക്കെ ഒരു പോയിൻ്റ് ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ചൊടി തടിക്കും. ഇത് ഈ ചൊടി തടിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കുണ്ടാകുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാരീരികമായിട്ടുള്ള വിഷയമല്ല ഏറ്റവും മെയിൻ, മാനസികമായിട്ട് നമ്മളെ തളർത്തിക്കളയും.
അതെ, മാനസികമായിട്ടുള്ള.
കാരണം നമ്മളിനി അയ്യോ രണ്ട് മൂന്ന് പാട്ട് കഴിയുമ്പോൾ തന്നെ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഇതിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് വായിക്കാൻ തോന്നിയല്ല. അപ്പോൾ പിന്നെ നമ്മൾ അത് വെച്ച് അവിടെ വെച്ച് തന്നെ അങ്ങനെ വായിക്കും. വായിച്ച് കഴിയുമ്പോൾ പിന്നെയും പിന്നെ അത് വിഷയമാകും. അപ്പോൾ നമുക്കൊരു പാട്ട് പൂർണ്ണമായിട്ട് വായിക്കാൻ പറ്റില്ല, ഇടയ്ക്ക് വെച്ചത് സംഭവിക്കുന്നെങ്കിൽ നമ്മൾ മാനസികമായിട്ട് തളർത്തിക്കളയും. അപ്പോൾ ഇതിൽ നിസ്സാര സംഭവം നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ കാരണങ്ങൾ ഇതൊക്കെയാണ്. നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ ട്രംപറ്റ് ഇങ്ങനെ നമ്മൾ പിടിക്കുന്നത്, ഇങ്ങനെ പിടിക്കുന്ന ആൾ ചൊടി തടിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യണ്ട, നേരെ ശകലം മുകളിലേക്ക് വെക്കുക. അതായത് ഈ ചൊടിയിൽ നിന്ന് ശകലം പിടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ പിടിച്ച് ട്രംപറ്റ് വായിക്കുന്നവർ ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ച് വായിക്കുന്നവർ ഇതേപോലെ ആക്കുക, ഇങ്ങനെ പിടിച്ച് വായിക്കുന്നവർ നേരെ മുകളിലേക്ക്. വേറെ ഒരു കാര്യം ചെയ്യണ്ട, നിങ്ങൾ ടെൻഷൻ സംഭവങ്ങളെല്ലാം മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് വായിക്കുന്ന ചൊടി തടിച്ചെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് നേരം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അര മിനിറ്റൊക്കെ നിങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് നേരെ ജസ്റ്റ് മുകളിലേക്ക് പിടിക്കുക. മുകളിലേക്ക് പിടിച്ചിട്ട് ആ പോയിൻ്റ് ഏതാ, നമ്മൾ വായിച്ചെടുക്കുന്ന പോയിൻ്റ് ഏതെന്ന് കണ്ടുപിടിക്കുക. നിസ്സാര കാര്യമേ ഉള്ളൂ. ടെൻഷനും വെപ്രാളവും ഒരു കാര്യവും വേണ്ട. ട്രംപറ്റ് നമ്മൾ പിടിക്കുന്നതിൽ നിന്ന് സ്വല്പം മുകളിലേക്ക് ഉയർത്തിയിട്ട് വായിച്ചു കഴിഞ്ഞാൽ ചൊടിയുടെ തടിപ്പിൻ്റെ വിഷയങ്ങൾ നമ്മളെ ബാധിക്കുകയില്ല. മനസ്സിലായല്ലോ?